ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു ബാഗുമായി സഭയിലെത്തിയ കാര്യം വീണ്ടും ശ്രദ്ധിച്ചാണ്. അത് വലിയ വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ. എന്തൊരു അസംബന്ധമാണ് ആ സ്ത്രീ ചെയ്തതെന്ന് ആലോചിച്ചു. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? ഇന്ന് ഡിസംബർ പതിനാറാണ്. ഈ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയെ ഭരിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് മോചിപ്പിച്ചത്. ബംഗ്ലാദേശിൻ്റെ മോചന ദിവസം പാലസ്തീനാണോ ഇവർ ഓർക്കേണ്ടത്? മാത്രമല്ല ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ പീഡനം അനുഭവിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷി അത് വലിയ വിഷയമായി കൊടുക്കുന്നു. അപ്പോൾ ഇതല്ലേ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യും ഇത്ര വലിയൊരു പോസ്റ്റ്, ഇത്ര വലിയ ഫൂളിഷ്നെസ്? കനി കുസൃതി എന്ന് പറഞ്ഞ സിനിമാ നടിക്ക് കാൻ ഫെസ്റ്റിവലിൽ പോയപ്പോൾ ഇങ്ങനെ തണ്ണിമത്തൻ്റെ പടം ഇട്ടുള്ളൂ, അവിടെ ആൾക്കാർ കയ്യില്ല. ഇത് കാൻ ഫെസ്റ്റിവൽ അല്ലല്ലോ, ഇന്ത്യൻ പാർലമെൻ്റ് അല്ലേ? അവിടെ ഭൂരിപക്ഷം ബി ജെ പിക്കല്ലേ? അമിത്ഷായും നിർമ്മലാ സീതാരാമനൊക്കെ ഇരിക്കുന്ന ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുപോലൊരു പോഷ്കത്തരം കാണിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ സാധിച്ചു? അവർക്കറിയില്ലെങ്കിൽ അവർക്കറിയാവുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടക്കം നടന്ന ദിവസമാണ്. തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാർ തോക്ക് വെച്ച് കീഴടങ്ങിയ ദിവസമാണ്. ഢാക്കയിലെ റേസ് കോഴ്സ് മൈതാനത്ത് പാകിസ്ഥാൻ്റെ പട്ടാള നായകൻ അമീർ അബ്ദുള്ള ഖാൻ നിയാസി അദ്ദേഹത്തിൻ്റെ സർവീസ് റിവോൾവർ മേശപ്പുറത്ത് വെച്ച് കീഴടങ്ങി കീഴടങ്ങൽ രേഖയിൽ ഒപ്പിട്ട ദിവസമാണ്. ആ ദിവസമാണെന്ന് ഓർക്കേണ്ടതാരാ? അത് ഞാനോ VinuVJohnോ അല്ലെങ്കിൽ മോഹൻ വർഗീസ് ഓർത്താൽ പോരല്ലോ, ശ്രീജിത്ത് പണിക്കർ ഓർത്താൽ പോരല്ലോ, അത് കോൺഗ്രസ്സുകാർ ഓർക്കണ്ടേ?
അല്ലെ, ശൂന്യവേളയിൽ ഈ പ്രശ്നം ഉന്നയിക്കാൻ അവർ ശ്രമിച്ചു.
ഇന്ദിരാഗാന്ധിയുടെ സ്വന്തം ചോരയിൽ പിറന്ന ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക ഗാന്ധി ഓർക്കണ്ടേ?
അതിനിടയ്ക്കാണ് മൈക്ക് ഓഫ് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
അല്ല, ഈ വിഷയത്തെ അവർ അതൊരു പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കണ്ടേ? അതിന് പകരം ഇതുപോലത്തെ പോഷ്കത്തരങ്ങൾ, ഇതുപോലെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ദിവസമാണ് ഇന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ആർക്കാ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? ഇതല്ലേ രാഷ്ട്രീയം. ഇവിടെ നിന്നിട്ട് ആര് ആർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ നമുക്കറിയാം. എന്നാലും അങ്ങനെയല്ല, അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ഇവിടെ ഡിവൈഎഫ്ഐക്കാർ വരെ ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റാലി നടത്തുന്ന ദിവസങ്ങളാണിപ്പോൾ.
ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത്. ഈ ഭരണഘടനാ ചർച്ചയിലെ പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച ദ്രോണാചാര്യരുടെയും ഏകലവ്യൻ്റെയും ഒക്കെ കഥ തന്നെ പൊളിഞ്ഞുപോയി. അദ്ദേഹം അവിടെ ഒരു പരിഹാസ കഥാപാത്രമായി മാറി.
അതെ, ഈ ശരിയായ സമയത്ത് തെറ്റായ വിഷയങ്ങൾ ഉന്നയിക്കാന്നുള്ള പോലെ അപകടകരമായിട്ട് വേറെ ഒന്നുമില്ല. അതാണ് ഇതിലെ ഒരു സംഭവം. ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് അറിയാൻ പാടില്ലെങ്കിൽ അറിവുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഈ സോണിയാഗാന്ധി
ഇങ്ങനെ ഓരോ കഥകൾ കൊണ്ടുവരിക, കുറേ കാര്യങ്ങൾ പറയുക, എന്നിട്ട് സ്വയം അപഹാസ്യനായി തീരുക, ഇവരുടെ പാരമ്പര്യം കൊണ്ട് മാത്രം വിമർശനം കേൾക്കാതെ ഇരിക്കുക. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് താല്പര്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലിടുന്നതിലാണ്. ആ റീലുണ്ടാക്കലാണ് ആ ആഫീസിലെ പ്രധാന പണിയെന്നും കേൾക്കുന്നു. ഇതൊക്കെ വിട്ട് യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഉയരുന്നത് വരെ കോൺഗ്രസിൻ്റെ ഗതി ഇങ്ങനെ തന്നെയായിരിക്കും. സഖ്യകക്ഷികളിൽ നിന്ന് ഭിന്നസ്വരം കേട്ടുകൊണ്ടേയിരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റു കഴിയുമ്പോൾ വോട്ടിംഗ് യന്ത്രമെന്നും പിന്നെ അംബാനി അദാനി എന്നൊക്കെ മാത്രം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല, പാർലമെൻറ്റിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും. ഇപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവർ, നിങ്ങൾക്ക് അംബാനിയും അദാനിയും ഒക്കെ പണം തന്നു തുടങ്ങിയോ എന്ന്. എന്തായാലും ന്യൂസ് അവറിന് അംബാനിയും അദാനിയും ഒന്നും പണം തന്നിട്ടില്ല. സത്യം പറയുമ്പോൾ കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് കാര്യവുമില്ല. തിരുത്തുക. ന്യൂസ് അവർ അവസാനിക്കുന്നു.